Hey guys, welcome back. Single MaChan പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗുയ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, അണ്ണനെ കൊണ്ടൊന്ന് കറങ്ങാനാ ഇറങ്ങിയതാ. ചെറുക്കാണെങ്കിൽ വീട്ടിലിരുന്ന് ഫുൾ ടൈം ഫോൺ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ആകുമ്പോൾ ഒന്ന് ചായ കുടിച്ചൊന്ന് ചില്ല് വൈബൊക്കെ ഫോണൊക്കെ മാറ്റി വെച്ചൊന്ന് സെറ്റാക്കാന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേസ്. ഇപ്പം ഇതൊരു ചായ കുടിച്ചൊരു മുട്ടയും കഴിച്ച് എങ്ങനെയുണ്ട് ഇപ്പം? അല്ലാണ്ട് ഈ ചുമ്മാ ഏത് നേരം ഫോണും നോക്കി സിനിമയും കണ്ട് ചുമ്മാ വീട്ടിൽ തന്നെ സമയം കളിക്കണതിന് അങ്ങനെയാണെങ്കിൽ എനിക്ക് അവിടെ തന്നെ നിന്നാൽ പോരെ. ഇവനാണെങ്കിൽ ദർശിന്ന് വന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല. ഇപ്പം എന്തായാലും നമ്മുടെ വണ്ടിയുള്ള കഴിഞ്ഞ വീട്ടിൽ നമ്മുടെ വണ്ടി ഉള്ളതുകൊണ്ട് വണ്ടി നിങ്ങൾ ഇറക്കിക്കൊണ്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോവാം. ബട്ട് ഞാൻ എയർപോർട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഒന്നല്ലെങ്കിൽ പെട്രോൾ ചെയ്യും, ഒന്നല്ലെങ്കിൽ മഴ പെയ്യും. കണ്ട കാർമേഘ ആ ഒരു അവസ്ഥയിലാണ് കേസ്. അതുകൊണ്ടാണ് എയർപോർട്ടിൽ പോകാത്തത്, അല്ലെങ്കിൽ എയർപോർട്ടിൽ പോയാ. പിന്നെ ഇവൻ നീ എന്നിഞ്ഞ് പോണ ഇന്നിപ്പോൾ പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച. എനിക്കാണെങ്കിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക, ലാബ് എക്സാം. അപ്പോൾ പോലെ റിസ്ക്കാണ് ഗുയ്സ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതുപോലെ രാവിലെ ഞാൻ ഇനിയിപ്പോൾ രാവിലെ ഇനിയിപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് വ്ളോഗായിരിക്കും. ഇനിയിപ്പോൾ ഇന്നലെ ഇനിയിപ്പോൾ ഇന്ന് വ്ളോഗ്, അങ്ങനെ കണ്ടിന്യൂസ് വ്ളോഗായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം യെസ്. ഇത് കണ്ട ഗുയ്സ് നിങ്ങൾ ഒരു പുഴ, അതാണ് ഇത് പെരിയാർ പുഴ. ഈ പുഴയുടെ നടുക്കാണിത്, നടുവ് നടുവ് കണ്ട ഗൈസ് വേസ്റ്റ്. എന്തിനാണ് ഞാൻ ചോദിക്കല്ല, എന്തിനാ ഗൈസ് അതൊന്നാമത് അവിടെ ഒരു വേസ്റ്റ്, പിന്നെ ഇവിടെ വേറെ വേസ്റ്റ്. ഇത് ശരി ഇവിടെ ഒഴുകി ഒഴുകി വന്ന വേസ്റ്റാട്ടോ. അതായത് എവിടെ നിന്നാണെന്നൊക്കെ വന്ന വേസ്റ്റാണ്. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ കേസ്, എന്തോ ഒരു വേസ്റ്റാണ്. ഇത് പുഴയാന്ന് നിങ്ങൾ ആലോചിക്കണം. ഏ ഈ പുഴയെ കുന്നിങ്ങനെ വേസ്റ്റ് ഇട്ടാ എന്ത്, നമ്മളങ്ങനെ ചെയ്യരുത് കേസ് ആരും. കണ്ടോ ഫുൾ വേസ്റ്റ് പ്ലാസ്റ്റിക് കൊണ്ട് അടിഞ്ഞേക്ക. ഈ വെള്ളം അങ്ങോട്ടേക്ക് അതിൻ്റെ ഒഴുക്കെന്ന് എനിക്ക് തോന്നണ്ട, അങ്ങോട്ടേക്ക് ഒഴുക്ക്. പക്ഷെ ഇവിടെ വന്ന് വേസ്റ്റ് കിടക്കണം. എനിക്കൊന്ന് അവിടെ നിന്ന് ഒഴുകി ഇവിടെ വരെ വന്നതാന്ന് തോന്നണ്. അവസ്ഥ ശരിക്കിനും നമ്മുടെ നാടൊക്കെ നം ഒരു വേസ്റ്റ് മൊത്തം വൃത്തികേടൊക്കെ നമ്മൾ തന്നെയാണ്. മാക്സിമം നമ്മൾ തന്നെ നോക്കി നമുക്ക് അത്യാവശ്യം നമ്മുടെ നാട് തന്നെ സൂക്ഷിച്ചുകൊണ്ട് പോവാം. ഇതിപ്പോൾ ഈ പുഴയിൽ പെരിയാർ പുഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നീന്തി കുളിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇതുപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ഓരോരുത്തർക്ക് അസുഖം വന്ന് മറ്റേതുമായി മറിച്ചതായി. നിനക്കിതിനെക്കുറിച്ച് എന്താ അഭിപ്രായം കുഞ്ഞൂസേ? ആൾക്കാരിങ്ങനെ വേസ്റ്റ് ഇടുന്നതിനെ കുറിച്ച്
എനിക്കിതിനെ കുറിച്ച്
ഏഹ് എന്താ നിനക്ക് പറയാനുള്ളത്? ഇങ്ങനെ വേസ്റ്റ് കിടക്കണുണ്ടോ, അതിനെക്കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
അത്
യെസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനൊരു പേര് നമ്മൾ നോക്കിയായിരുന്നു. ഏ, ഈ ചാവി നമ്മൾ നല്ലത് നോക്കി വാങ്ങിക്കും. അത് നമ്മൾ ഇനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കറങ്ങാൻ പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാം. ഈ ഇതെന്തൊരു സാധനം മനസ്സിലാവണല്ല. ഓക്കെ, നമ്മളെ സൂര്യൻ അവിടുന്ന് പയ്യെ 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 മേഘത്തിൻ്റെ ഇടയിൽ നിന്ന് വണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് അവസ്ഥ ഗൈസ്. അപ്പം ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ നാളെ പരീക്ഷയായിട്ട് ഇന്ന് വീട്ടിൽ പോയി പഠിക്കണം. ഇക്കാമാരൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പോകണം. അത് നമുക്ക് നോക്കില്ല, നമ്മൾ ആര് നോക്കിയാൽ നമ്മൾ വീഡിയോസ് എടുക്കും. സോ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് വെച്ചാൽ അതാണ്, മനസ്സിലായോ? അപ്പൊ ഇന്ന് പരിപാടി എന്താണെന്ന് വെച്ചാൽ നാളത്തെ പരീക്ഷയ്ക്കിരുന്ന് പഠിക്കണം, പിന്നെ സപ്ലൈ ചെയ്യാൻ പോകണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. സോ അത് നമ്മൾ ഇന്ന് എന്തായാലും പഠിക്കും. ഇന്നിപ്പോൾ ഇന്ന് ചെറിയൊരു വർക്കുണ്ട്, ആ വർക്കിന് പോയി വന്നിട്ട് വേണം പഠിക്കാൻ. ഒരു ട്രിപ്പ് എന്നിട്ട് അതിരപ്പള്ളി വഴി വായിച്ചാലും വേണ്ടി പോകാൻ വേണ്ടി നിൽക്കാറുണ്ട്. അത് മൂഞ്ചി പോയി ഗൈസ്. കാരണം ഇന്ന് എനിക്ക് സാലറിയും കൂടി കിട്ടേണ്ട ദിവസമാണ്, അത് വാങ്ങിക്കാൻ പോകണം. സോ അടപടൽ മൂഞ്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പഠിക്കാനും പഠിക്കാനും കൂടി പോയില്ലെങ്കിൽ അതും പോവും, സാലറിയും പോവും. സോ നമുക്ക് ട്രിപ്പ് പിന്നെ എപ്പോഴും പോവാം. നമ്മുടെ കുട്ടപ്പനല്ലേ അവിടെ ഇരിക്കണേ. ഓക്കെ, അപ്പം എന്തായാലും എന്തെങ്കിലും പറയാനുണ്ടോ നീ? ഇവൻ എന്താണ് അവൻ്റെ പ്രത്യേകത എന്നറിയോ? നമ്മുടെ വ്ളോഗ് എടുത്താ ഇവൻ മിണ്ടൂല, മാറിച്ചത് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും കാണാം. നമ്മുടെ ഈ രാവിലത്തെ രാവിലത്തെ സൂര്യന്റെ വെട്ടുണ്ടല്ലോ, ആ വെട്ടം കൊണ്ട് നമുക്കൊരു എനർജിയാണ്. രാവിലെ തന്നെ ഒരു ചായയും ഒരു പോർന്ന് ഒരു ചായയും ഒരു പഴംപൊരി, പഴംപൊരി വേണ്ട, നമുക്കൊരു ചായയും ഒരു മുട്ട പുഴുങ്ങിയതും ഉഫ്, നല്ല നല്ല ഗമയുള്ള സൂര്യന്റെ വെളിച്ചവും, ആഹാ അന്തസ്. അല്ല നമ്മൾ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല guys. A P J Abdul Kalam എന്താ പറഞ്ഞ, ജീവിതം ആസ്വദിക്കാനാ, അത്രേ ഉള്ളൂ. കണ്ട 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 നമ്മള് നമ്മള് നമ്മളെ നമ്മളെ വണ്ടിയുടെ ഫുൾ പണി സെറ്റായി കഴിയുമ്പോൾ നമ്മൾ ഫുൾ ഫുൾ ട്രിപ്പ് മൈൻഡ് ആയിരിക്കും. Trip mind, full tank petrol അടിച്ചിട്ട് നമ്മൾ ട്രിപ്പ് മൈൻഡ് ആയിരിക്കും. നീ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് അടുത്ത എപ്പോഴായിരിക്കും ലീവ്? ഇവനോടൊന്നും ചോദിച്ചിട്ടല്ല, ഇവനെ വെറും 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 ഊളയായിക്കൊണ്ടിരിക്കും ഇവൻ. അപ്പൊ നിങ്ങൾ ഈ രാവിലെ ഈ എന്നേരം ഫോൺ തന്നെ നോക്കിയിരിക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ അടുത്ത് പുഴയുള്ള ഞങ്ങൾ പുഴയിൽ വന്നിരിക്കും, പാടമുള്ള പാടത്ത് വന്നിരിക്കും. പക്ഷെ പുഴയുടെ അടുത്ത് നിൽക്കുന്ന ഫീല് പാടത്തിട്ടില്ല, അത് വേറെ കാര്യം. സോ I will enjoy, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എനിക്കൊന്നുമില്ല, വർക്കിന് പോകണം. വർക്കിന് പോകണതുകൊണ്ട് ഞാൻ ഇപ്പം ഇറങ്ങാണ്. അതെൻ്റെ വൈകിട്ട് സാലറി വാങ്ങിക്കാൻ പോകണം. So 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 many പരിപാടീസ്. Okay, അപ്പം എന്തായാലും വൈകിട്ട് കാണാം ഗുയ്സ്. അടിക്കട ബ്ലുക്ക് അടിക്കണ അങ്ങനെ.
പിന്നെ കേസ് നമ്മളിപ്പോ കോളേജിൽ പോയിട്ട് വന്നേ. നമ്മൾ ഇന്ന് ഐശ്വര്യമായിട്ട് രാവിലെ തന്നെ എണീച്ച് വേസ്റ്റ് കണ്ട് നമ്മുടെ വേസ്റ്റ് നല്ല കുളിച്ചായിട്ടാണ് ഇരിക്കുന്നത്. സോ മെനി കേസ് നമ്മൾ ഇതിന്റെ മൈലേജ് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാ മൈലേജ് നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ മോര് വെള്ളം കുടിക്കാൻ കയറി, ആ കടയില് ഒരു പുള്ളി വന്നിരുന്നു. ഞാൻ ഇപ്പൊ വീഡിയോ കാണിച്ചില്ലേ, ആ വീഡിയോയില് ഒരു വണ്ടി എടുത്ത് പുള്ളി ഒരു വർഷം കൊണ്ട് എടുത്തിട്ടുള്ളൂ വണ്ടി. അതൊക്കെ ഇപ്പൊ പുതിയ മോഡല, എന്താ പിന്നെ സെക്കൻഡ് ഹാൻഡ് മോഡലാ, രണ്ട് വ്യത്യാസമുണ്ട്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാ പുള്ളി പുള്ളിയടുത്ത് ഞാൻ ചോദിച്ചു യൂണിക്കോൺ ആയതുകൊണ്ട് മൈലേജ് എത്ര കിട്ടുന്നു. പുള്ളിക്ക് അറുപത് മൈലേജ് കിട്ടുന്നുണ്ട്. സാധാരണ ഒരു അറുപത് മൈലേജ് കിട്ടണമെങ്കിൽ അത് ആ വണ്ടി നഷ്ടല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷെ ബുള്ളറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ പത്ത് മുന്നൂറൊക്കെ പെട്രോൾ അടിച്ചാൽ എറണാകുളം കവർ തരാൻ പറ്റും. ഇപ്പൊ യൂണിക്കോണിന്റെ കേസിൽ ഒരു അറുപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ രണ്ടു ദിവസം ഓടാൻ പറ്റും. അല്ല അറുപത് രൂപയ്ക്കല്ല, നൂറ് രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാൽ പോയിട്ട് വരാനുള്ള പെട്രോൾ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ കേസിൽ നമ്മൾ ഇതുവരെ മൈലേജ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പൊ മൈലേജ് ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിന് ചെറിയ പണികളൊക്കെ ഉണ്ട്. ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയതുകൊണ്ട് ചെറിയ ചെറിയ പണിയൊക്കെ ഉണ്ട്. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എയർ ഫിൽറ്ററാ. ഈ വണ്ടിനെ കുറിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല. ഞാൻ വണ്ടി ഓടിക്കുക അത്രേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാന്ന് കറക്റ്റ് കറക്റ്റ് പോലും അല്ല ഞാൻ വണ്ടി ഓടിക്കും. ഞാൻ വളക്കണ്ടൊക്കെ ഞാൻ പേടിച്ചാ മടിക്കണം. അപ്പൊ വണ്ടി ഇപ്പൊ എന്തായാലും നമ്മളൊരു സ്വന്തമായിട്ടൊരു വണ്ടി എടുത്തതിന് വെച്ചാൽ നമ്മൾ ശരിക്കും പക്കയായിട്ട് പഠിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ ഓക്കെ കുഴപ്പമില്ല, അത് പിന്നെ പയ്യെ സെറ്റ് ആയിക്കോളും. ഈ ഇതിന്റെ എയർ ഫിൽറ്ററാ ഞാൻ കൂട്ടാൻ വേണ്ടി ചോദിച്ചപ്പോ അവന്മാര് പറഞ്ഞെന്താണ് എയർ ഫിൽറ്റർ മാറ്റണം, പിന്നെ ഇതിന്റെ ബെൻഡില്ലേ അത് മാറ്റണം, കുറച്ച് പണിയുണ്ട്. അപ്പൊ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ മൈലേജും ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് വേണം ഇതിന് എത്ര മൈലേജ് കിട്ടുന്നു. എനിക്ക് ഞാൻ എൻ്റെ ഒരു ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ നമ്മളന്ന് എയർപോർട്ടിൽ പോയില്ലേ നമ്മുടെ ഫസ്റ്റ് വീഡിയോ, ഇതിന് മുമ്പത്തെ വീഡിയോ, അപ്പൊ ഞാന് നൂറ്റി അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. നൂറ്റി അമ്പതല്ല നൂറ്റി തൊണ്ണൂറൊക്കെ ഞാൻ പെട്രോൾ അടിച്ചു. എയർപോർട്ടിൽ പോയി തിരിച്ചു വന്നു. ഉം അതെന്റെ പിന്നെ എയർപോർട്ടിൽ പോയി പിന്നെയും തിരിച്ചു വന്നപ്പോഴാണ് എനിക്ക് പെട്രോൾ കഴിഞ്ഞത്. അത് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പെട്രോൾ. അപ്പൊ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് ഇപ്പൊ ഈ വണ്ടിയിൽ നിലവില് ഒരു നാപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു അമ്പത് ഏകദേശം കിട്ടുമായിരിക്കും എന്ന് തോന്നുന്നു. എനിക്ക് ഉറപ്പില്ല, ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല. എന്തായാലും ഈ വണ്ടിയുടെ മൊത്തം പണിയുണ്ട് നമുക്ക് മൈലേജ് കിട്ടിയ. പക്ഷെ യൂണിക്കോൺ എന്നൊരു സാധനം അതില് ഓടിക്കണ സുഖ കേസ്. നമ്മള് ബാക്കിയുള്ള വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോ അതിനകത്ത് സൗണ്ട് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതിനകത്ത് സ്മൂത്ത് സ്മൂത്ത്നെസ് ആണ് ഇതിനകത്ത് മെയിൻ. അതാണ് കേസ് മെയിൻ. അപ്പൊ ഞാൻ മൈലേജ് ചെക്ക് ചെയ്തിട്ട് എന്തായാലും പറയാം. ഇനിയിപ്പം നേരെ വീട്ടിൽ പോവാം, വണ്ടി കടയിൽ പോവാം. ചിന്ന ചിന്ന ചെറിയ പരിപാടികളുണ്ട്. പിന്നെ അവൻ പതിനൊന്നാം തീയതി പോകും. അപ്പൊ അവന് നമ്മള് എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോകാം, അവൻ കൊണ്ടുപോകും. ഓക്കെ, എന്തായാലും ഈ യൂണിക്കോണിന്റെ കേസ് അറിയാവുന്നവര് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് മെസ്സേജ് അയച്ചെന്തെങ്കിലും പറഞ്ഞു തരണ്ട. എനിക്കറിയാൻ ശരിക്കും എനിക്ക് വണ്ടീനെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല. ഈ ഗിയർ മാറണെന്ന വണ്ടി കിട്ടിയപ്പോഴാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. ഇപ്പൊ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ വീട്ടിലെത്തട്ടോ. ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ മൂവാറ്റുപുഴന്ന് തന്നെ ഇന്നിപ്പോ ഞാൻ നൂറ്റി നൂറ്റിയല്ല ഇന്ന് ഇന്നലെ ഒരു നൂറ് രൂപ അടിച്ചു. അതിന്റെ ഒപ്പം ഇന്നൊരു അമ്പത് രൂപ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഇന്നലെ നൂറ് രൂപ അടിച്ചിട്ട് ആകെ ഓടിയത് ആ ആകെ പെരുമ്പാവൂർ ടു മുനിക്കൽ അത്ര ഞാൻ ഓടിയുള്ളൂ. പിന്നെ തണ്ടേക്കാട് എമ്മച്ചവല തണ്ടേക്കാട് അത് ഏകദേശം ഒരു ഇന്നലെ നൂറൊക്കെ അടിച്ചിട്ട് ഏകദേശം ഒരു ആ പത്ത് കിലോമീറ്ററിനടുത്ത് ഓടിയുള്ളൂ. പിന്നെ ഇന്നൊരു അമ്പത് രൂപ അടിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയുമ്പോൾ അറിയാവുന്നവരൊന്ന് പറഞ്ഞുതരാ എങ്ങനെ മൈലേജ് എന്ന്. ഓക്കെ, അപ്പൊ അറിയാവുന്നവര് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിൽ കമന്റ് ചെയ്യാ അല്ലെങ്കിൽ മെസ്സേജ് പറയാം. അതായത് ഇന്നലെ നൂറൊക്കെ പെട്രോൾ അടിച്ചു, പിന്നെ ഇന്നൊരു അമ്പത് രൂപ പെട്രോൾ അടിച്ചു. ഞാൻ ഓടിയത് ഇന്നലെ നൂറൊക്കെ പെട്രോൾ അടിച്ചാല് ഒരു നാല് കിലോമീറ്റർ എൻ്റെ വീട്ടിൽ നിന്ന് പെരുമ്പാവൂർ വരെ. പിന്നെ ഞാൻ തണ്ടേക്കട പെരും അതായത് പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് ആ ഏകദേശം പത്ത് കിലോമീറ്റർ. ഇന്നലെ മൊത്തം പത്ത് കിലോമീറ്റർ ഓടി. ഇനിയിപ്പോ ഈ അമ്പത് രൂപ പെട്രോൾ അടിച്ചപ്പോ മൂവാറ്റ പോയിട്ട് തിരിച്ചു. മൂവാറ്റയിലേക്ക് ഇരുപത് കിലോമീറ്റർ, അപ്പൊ ടോട്ടൽ മുപ്പത് കിലോമീറ്റർ. പെട്രോൾ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ നോക്കിയിട്ട് പറയാ ഏഹ് ഏകദേശം എങ്ങനെയാന്ന് ആ പറയുന്ന കമന്റ്. ഞാൻ എന്നാലും വീട്ടിലെത്തട്ടെ.
ക്ലാരിറ്റി കണ്ട് പേടിക്കേണ്ട, പുതിയ ഫോണൊന്നും എടുത്തല്ല. ഈ ഫോണിലാണ് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിപ്പോൾ എങ്ങനെയാണ്ട് വീഡിയോ ഒക്കെ ചെയ്യണം. കണ്ട ഇതിൻ്റെ കോ ഇത് കണ്ട ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇൻസ്റ്റഗ്രാം ഓപ്പൺ ആക്കുമ്പോൾ കാണിച്ചു തരാം.
കണ്ടാ കണ്ട ഈ ഫോണിൻ്റെ ഈ ക്യാമറ വെച്ചാണ് നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും
അധികം ഇടാത്തത്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും മാക്സിമം ഇതുകൊണ്ടാണെങ്കിൽ ഇതുകൊണ്ട് വീഡിയോ എടുത്തിരിക്കും. പിന്നെ ഇത് ഉമ്മച്ചിയുടെ ഫോൺ, അത് വേറെ കാര്യം. അതുകൊണ്ടാണെങ്കിൽ അതുകൊണ്ട്. സോ നമ്മൾ വീഡിയോ എന്തായാലും എടുത്തിരിക്കും. ഇന്ന് നമ്മളൊരു വീഡിയോ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു. ഫോണിൻ്റെ ലൈന് കൂടിയതുകൊണ്ട് ക്യാമറ ഒന്നും കാണാൻ പറ്റില്ല, പക്ഷെ നന്നായി നമ്മൾ എടുത്തിരിക്കും. എന്തായാലും ഈ വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ആ സർപ്രൈസ് നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് ആക്കാൻ പോവാണ്. സോ അതൊരു വമ്പൻ സർപ്രൈസ് ആയിരിക്കും. വണ്ടി മാത്രമല്ല, നമ്മൾ വേറൊരാൾക്ക് വേറൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. സോ വണ്ടി സെറ്റാണ്. നമ്മുടെ വണ്ടി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്.
മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കയറ്റി വെച്ചേക്കാണ്.
സോ അടുത്ത സർപ്രൈസ് എന്തായിരിക്കും? ജസ്റ്റ് ഗസ് ചെയ്യുക. അവൻ ദർസിലേക്ക് തിരിച്ചു പോയി. ഇതിപ്പോൾ ഇന്ന് നൈറ്റ് ആ വീഡിയോ ഉണ്ടാക്കുന്നതാണ്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചടിച്ച് പിടിച്ച് പിടിച്ചിട്ട് guys. Online time let's go. Waste ഇട്ടരുത് guys. By.